സാജുവിലേക്ക് ഒരിക്കൽ കൂടി. സാജു, ഇപ്പോൾ മുസ്ലിം ലീഗ് നൽകിയ ഒരു ഹർജി പരിഗണിച്ചുകൊണ്ടാണ് നഗരസഭകൾ, 8 നഗരസഭകളിലെ വിഭജനം ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നത്. അത് ഇനിയിപ്പോൾ ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം, സർക്കാർ ഉണ്ടാക്കാൻ പോകുന്ന വെല്ലുവിളി ഏത് രീതിയിലായിരിക്കും?
ഈ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് ഈ പരാതികൾ മാത്രമല്ല, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ തന്നെ ലഭിച്ചിരിക്കുന്നത് 16,896 പരാതികളാണ് എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കണോ മനസ്സിലാക്കണം. അതായത് ഏറ്റവും കൂടുതലായുള്ള പരാതികൾ വ്യാപകമായി താഴെത്തട്ടിൽ നിന്ന് തന്നെ ഈ വാർഡ് വിഭജനത്തിനെതിരെ ഉണ്ടായിട്ടുണ്ട്. സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളുടെ കരട് വിഭജന റിപ്പോർട്ട് സംബന്ധിച്ചുള്ള പരാതികളുടെ എണ്ണമാണ് 16,896. അതിലേറ്റവും അധികം പരാതികൾ ലഭിച്ചിരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. 2834 പരാതികൾ ഇപ്പോൾ സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിലുണ്ട്. ഏറ്റവും കുറവ് ലഭിച്ചത് ഇടുക്കി ജില്ലയിലും. അങ്ങനെ ആകെ ഇടുക്കി ജില്ലയിൽ മാത്രം 400 പരാതികളുണ്ട് ഏറ്റവും കുറവ്. ഗ്രാമപഞ്ചായത്തുകളിൽ ആകെ 11,874 പരാതികളും മുനിസിപ്പാലിറ്റികളിൽ 2864, കോർപ്പറേഷനുകളിൽ 1607 പരാതികളും ലഭിച്ചിട്ടുണ്ട്. ഇനി ഈ ലഭിച്ച മുഴുവൻ പരാതികളും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥനോ ചുമതലപ്പെടുത്തുന്ന ഉദ്യോഗസ്ഥരെ മുഖേന അന്വേഷിക്കുക എന്ന നടപടിക്രമമാണ് ഇപ്പോൾ സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ നടക്കുന്നത്. കമ്മീഷൻ പരാതിക്കാരെ അതിൽ അതാത് ജില്ലാ കേന്ദ്രങ്ങളിൽ നേരിട്ട് വിളിച്ചു വരുത്തി കേൾക്കുകയും ജില്ലാതലത്തിലുള്ള ഹിയറിംഗും തീയതിയുമൊക്കെ പിന്നീട് അറിയിക്കും എന്നതടക്കമുള്ള കാര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ മാസം ആദ്യം ഒരു അറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. അതിൽ ആദ്യഘട്ടത്തിൽ ഗ്രാമപഞ്ചായത്തുകളിലെ 17,337 വാർഡുകളിലെയും മുനിസിപ്പാലിറ്റികളിലെ 3241 വാർഡുകളിലെയും കോർപ്പറേഷനുകളിലെ 421 വാർഡുകളിലെയും പുനർവിഭജനം നടത്തിയാണ് ചെയ്തത്. അതിൽ തന്നെ 2011 ജനസംഖ്യ അടിസ്ഥാനമാക്കിയാണ് വാർഡ് വിഭജനം നടത്തിയിട്ടുള്ളത്. പക്ഷേ പലയിടത്തും 2011 ജനസംഖ്യ അടിസ്ഥാനമാക്കി അതിനിടയിൽ തന്നെ വാർഡ് വിഭജനങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ഒരേ ജനസംഖ്യ അനുസരിച്ച് എങ്ങനെയാണ് മുന്നോട്ട് പോകുക എന്നതടക്കമുള്ള ചോദ്യമുണ്ട്. കരട് വിജ്ഞാപനം നവംബർ 18-ന് പ്രസിദ്ധീകരിക്കുകയും സംസ്ഥാനത്തെ ഡീലിമിറ്റേഷൻ കമ്മീഷൻ ഓഫീസുകളിലും ജില്ലാ കളക്ടറേറ്റുകളിലും നേരിട്ടും രജിസ്റ്റേർഡ് തപാലിൽ ഡിസംബർ 4 വരെയുമാണ് പരാതി സ്വീകരിച്ചിരുന്നത്. ആ ഡിസംബർ 4 വരെയുള്ള 16,000-ത്തോളം പരാതികൾ ആ ഡിസംബർ 4 വരെയുള്ള കാലയളവിലാണ് കമ്മീഷന് ലഭിച്ചിരിക്കുന്നത്. ഇതിനകത്ത് ഇനി ഇത് തരംതിരിച്ചുള്ള പരിശോധനകൾ, ആളുകളുടെ ഹിയറിംഗ് കേൾക്കുക എന്ന അടക്കമുള്ള പ്രക്രിയകളൊക്കെ പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ അന്തിമമായ ഈ വാർഡ് വിഭജന പ്രക്രിയ പൂർത്തിയാകുക എന്നിടത്തേക്ക് എത്തുകയുള്ളൂ. പക്ഷേ അതിനു മുമ്പ് തന്നെ ഇത് നിയമക്കുരുക്കിലേക്ക് നീങ്ങുകയാണ്. ആ നിയമക്കുരുക്കിൽ ഭാഗമായി പ്രതിപക്ഷം മാത്രമല്ല, ഭരണപക്ഷത്ത് നിന്ന് തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, CPIയുടെ തദ്ദേശ സ്ഥാപനങ്ങളിലെ സംഘടന പോലും സർക്കാരിനെതിരെ രംഗത്ത് വരികയും നിയമ നടപടികളിലേക്ക് പോവുകയും ഒക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടതാണ്. സ്വാഭാവികമായും ഇതൊരു ഏകപക്ഷീയമായ വാർഡ് വിഭജന രീതികൾ നടന്നു എന്നതടക്കമുള്ള സംസ്ഥാന സർക്കാരിന്റെ താല്പര്യപ്രകാരം, പ്രത്യേകിച്ച് CPM-ന്റെ താല്പര്യപ്രകാരം നടന്നു എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങളാണ് ഉയർന്നു വന്നത്. സ്വാഭാവികമായും ഹൈക്കോടതിയിൽ നിന്നും ചില തദ്ദേശ സ്ഥാപനങ്ങളുടെയെങ്കിലും വാർഡ് വിഭജനം അല്ലെങ്കിൽ കരട് പട്ടിക റദ്ദ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവ് വരുമ്പോൾ അത് സംസ്ഥാന സർക്കാരിനേക്കുന്ന രാഷ്ട്രീയമായ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല.